ഗുരുവായൂർ അമ്പലത്തിൽ ഭഗവാന്റെ ശ്രീകോവിലിന് നേരെ പുറത്ത് നടപ്പന്തലിനരികിലായി ഏറെ നേരമായി ഇരിക്കുന്ന പ്രായമായ ഒരു മുത്തശ്ശിയോട് ഒരു പതിനാറ് പതിനേഴ് വയസ്സ് തോന്നിക്കുന്ന ഇരുനിറമുള്ള ഒരു കുട്ടി ചെന്ന് തിരക്കി എന്താ മുത്തശ്ശി കുറേ നേരമായല്ലോ ഇവിടെ ഒറ്റയ്ക്കിരിക്കണു അവർ അവൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി എന്നിട്ട് പറഞ്ഞു എൻ്റെ പേരക്കുട്ടികൾ ഇപ്പോൾ വരും അവർ എന്തോ വാങ്ങിക്കുവാൻ അങ്ങോട്ട് പോയതാണ് മുത്തശ്ശി രാവിലെ മുതൽക്കേ ഇവിടെ ഇരിക്കുന്നു ഞാൻ കണ്ടിരുന്നു ഇപ്പോൾ നേരം ഇരുട്ടാവാറായിരിക്കുന്നു ഇതുവരെയും പേരക്കുട്ടികൾ വന്നില്ലേ അറിയില്ല മോനെ അവർക്കിനി ഇവിടെ വഴി തെറ്റിയോ ഒന്നും അറിയില്ല വിളിച്ചു നോക്കാൻ എൻ്റെ കയ്യിൽ ഫോണോ നമ്പറോ ഒന്നുമില്ല ഏറെ നാളായി ആഗ്രഹിക്കുന്നു ഭഗവാനെ ഒന്ന് കാണാൻ മക്കളോടും ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ് അവർ ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുമുണ്ട് എന്നെ ഒന്ന് കൊണ്ടുവരാൻ കൂട്ടാക്കിയിട്ടില്ല മകനും മരുമകൾക്കും മുമ്പിലായിരുന്നു ജോലി കോവിഡ് സമയത്ത് മരണപ്പെട്ടു ഇപ്പോൾ ഞാൻ പേരക്കുട്ടികളുടെ കൂടെയാണ് ഭഗവാനെ ഒന്ന് കാണാൻ എനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നു എന്നാലും സാരില്ല മരിക്കും മുമ്പ് ഭഗവാനെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ അത് മതി എന്നാലും ഈ കുട്ടികൾ ഇത് ഇത്രയും നേരം എവിടെ പോയോ ആവോ മുത്തശ്ശി വല്ലോ കഴിച്ചോ ഇല്ല കുഞ്ഞെ ഒന്നും കഴിച്ചിട്ടില്ല ഭഗവാനെ കണ്ടിട്ട് ഇരുന്ന ഇരിപ്പാണ് കുട്ടികളെയും ഇത്ര നേരമായിട്ടും കണ്ടില്ലല്ലോ ഞാനതങ്ങ് മറന്നുപോയി മുത്തശ്ശിക്ക് നല്ല വിശപ്പുണ്ട് ഞാൻ കഴിക്കാൻ വല്ലതും വാങ്ങിത്തരാം വേണ്ട മോനെ ഞാൻ പുറത്തു നിന്നും ഇങ്ങനെയൊന്നും വാങ്ങി കഴിക്കാറില്ല ഇതിവിടെ അമ്പലത്തിൽ നിന്നും കിട്ടിയതാണ് മുത്തശ്ശി ആണോ മോൻ ഇവിടെയാണോ ജോലി ജോലിയല്ല മുത്തശ്ശി ഞാൻ ഇപ്പോൾ ഇവിടെയാണ് മോൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എവിടെ അവർ വീട്ടിലാണ് പിന്നെ മോൻ എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇഷ്ടം അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഞാൻ മുത്തശ്ശി കഴിക്കാനുള്ളത് എടുത്തുകൊണ്ട് വേഗം വരാം എന്ന് പറഞ്ഞ് ആ കുട്ടി എങ്ങോട്ടോ പോയി ഒന്ന് രണ്ട് മിനിറ്റ് പോലും ആയില്ല കയ്യിൽ ഒരു വാഴയിലയിൽ അവിൽ നനച്ചതും പാൽപ്പായസവും കൊണ്ടു കൊടുത്തു മുത്തശ്ശി ഇത് കഴിച്ചോളൂ അവർ അത് കയ്യിലേക്ക് വാങ്ങി പായസത്തിന് ചൂടുണ്ടാവും മുത്തശ്ശി ഇപ്പോൾ വച്ചതാണ് ആറും മുൻപേ ഞാൻ എടുത്തുകൊണ്ട് പോരുന്നതാണ് മുത്തശ്ശിൻ നേരമെടുത്ത് അത് കഴിച്ചു മുത്തശ്ശി ചോദിച്ചു മോൻ വല്ലതും കഴിച്ചോ ഇല്ല മുത്തശ്ശി ഞാൻ കഴിക്കാൻ കുറച്ചുകൂടെ കഴിയും മുത്തശ്ശി ഞാൻ പോകുക അത്താഴ പൂജയ്ക്ക് സമയമായി എന്നെ ഇപ്പോൾ അവിടെ തിരക്കുണ്ടാവും അവർ പിന്നെയും ചോദിച്ചു മോന് നടയിലാണോ ജോലി അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അല്ല മുത്തശ്ശി വെറുതെ അവിടെ പോയി ഒരു സഹായിയായി നിൽക്കും ഭഗവാനെപ്പോഴും കാണാലോ മുശിച്ചിരിച്ചു അവൻ പോയി അധികമാകും മുൻപ് ഒരു വൃദ്ധൻ അവിടെ വന്ന് അവരോട് ചോദിച്ചു കുറച്ചു മുൻപ് പോയത് ആരാ കൊച്ചുമകനാണോ അല്ല എനിക്കവനെ ഇവിടെ വന്നുള്ള പരിചയമാണ് എനിക്ക് കഴിക്കാൻ പായസവും കൊണ്ടു തന്നു നല്ലൊരു കുഞ്ഞ് എവിടെ നിന്നാണ് കുറേ നേരമായല്ലോ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു അവർ അയാളോട് കാര്യങ്ങൾ പറഞ്ഞു അയാളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ എൻ്റെ മക്കളാണ് ഇവിടെ കൊണ്ടുവന്നത് അതും നിർബന്ധിച്ച് അവർ മടങ്ങി എന്നെ കൊണ്ടുപോകാൻ മറന്നു എന്ന് അയാളുടെ ആ വാക്കുകൾ കേട്ട് അവരുടെ ഉള്ള നാളി ഭഗവാനെ എൻ്റെ കുട്ടികൾക്കും ഞാനൊരു ബാധ്യതയായിരുന്നു അയാൾ പറഞ്ഞു ഭയപ്പെടേണ്ട ഭഗവാൻ ഇവിടെ ഉണ്ടല്ലോ ഇനി അവർ തിരികെ വന്നില്ലെങ്കിൽ നടയുടെ പടിഞ്ഞാറ് വശത്തു കൂടി പുറത്തേക്ക് ഒരു വഴിയുണ്ട് അത് വരുന്നത് ഇവിടുത്തെ അന്തേവാസികൾക്കുള്ള ആശ്രമത്തിലാണ് അവിടെ വന്ന് എൻ്റെ പേര് പറഞ്ഞാൽ മതി അയാൾ പേരും പറഞ്ഞു കൊടുത്തു അപ്പോഴേക്കും നടയുടെ മുന്നിൽ ഒരാൾക്കൂട്ടവും ബഹളവും നടയിൽ നിന്നും പുറത്തേക്ക് നോക്കി ആരോ വിളിച്ചു പറയുന്നുണ്ട് ഭഗവാൻ അത്താഴ പൂജയ്ക്ക് നിവേദിക്കാനുള്ള പായസം ആരോ കോരിയെടുത്തുകൊണ്ടുപോയിരിക്കുന്നു ആരാണ് ഓട്ടുപുരൽ കയറിയത് എന്ന് ഇത് കേട്ട മുത്തശ്ശി അന്താളിച്ചു നിന്നു എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെ ഭഗവാനുള്ള നിവേദ്യമാണ് നിങ്ങൾ കഴിച്ചത് അത് കൊണ്ടുവന്ന് തന്നതും ഭഗവാൻ തന്നെ ആയിരിക്കണം ഞാൻ ഇവിടെ വന്നിട്ട് നാളുകളായി ഇന്നുവരെ ആ കുട്ടിയെ ഞാൻ ഇവിടെയെങ്കിലും കണ്ടില്ല ഇതു കേട്ട മുത്തശ്ശി കണ്ണുകൾ നിറച്ച് കൈകൂപ്പിക്കൊണ്ട് ഭഗവാനെ തൊഴുതു നോക്കുമ്പോൾ അടുത്തു നിന്നിരുന്ന ആ വൃദ്ധനെയും കാണാനില്ല അവർ ഭഗവാനു മുന്നിൽ കുറച്ചു നേരം വിതുമ്പി നിന്നു ഇനി എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ചെവിയിൽ മുഴങ്ങിയത് ആ വൃദ്ധൻ പറഞ്ഞ വാക്കുകളായിരുന്നു നടയടച്ചാൽ പിന്നെ ഒറ്റയ്ക്കിരിക്കാനുള്ള ഭയം ആലോചിച്ചപ്പോൾ അവർ വേഗം നടയുടെ പടിഞ്ഞാറ് വശത്തേക്ക് നടന്ന് ചെന്നു അവിടെ നിന്നും പുറത്തേക്ക് ഒരിടിഞ്ഞ നടവഴി കണ്ടു അതിൽ കൂടി പുറത്തു വന്നു മുന്നിലേക്ക് നോക്കുമ്പോൾ അയാൾ പറഞ്ഞ ആശ്രമം പടികൾ ചവിട്ടി കയറി കഥകിൽ മുട്ടി അവരുടെ പ്രായമുള്ള ഒരു സ്ത്രീ തന്നെ വന്ന് കഥകു തുറന്നു ആരാണ് അവർ കാര്യങ്ങൾ അവരോടും പറഞ്ഞു കേശവൻ എന്ന ആള് പറഞ്ഞിട്ടാണ് വന്നതും എന്നും പറഞ്ഞു അവർ മെഴിച്ചു ചോദിച്ചു ഇവിടേക്കുള്ള ഗേറ്റ് ആര് തുറന്നതെന്നു സന്ധ്യ കഴിഞ്ഞ് ഞാനത് പൂട്ടിയതാണല്ലോ ഞാൻ ഗേറ്റൊന്നും കണ്ടില്ല നടയുടെ പടിഞ്ഞാറ് വശത്തുള്ള വഴിയെ നേരെ ഇങ്ങ് പോരുകയായിരുന്നു ഇത് കേട്ടായ അമ്മ ഭഗവാനെ കൈകൂപ്പി വിളിച്ചു എന്നിട്ട് പറഞ്ഞു ഇവിടെ നിന്ന് നടയിലേക്ക് നല്ല ദൂരമുണ്ട് പിന്നെ പടിഞ്ഞാറേ നടയിൽ നിന്നും ഇങ്ങോട്ടേക്ക് നേരെ നേരെയും വരാൻ ഒരു വഴിയുമില്ല നിങ്ങൾ പറഞ്ഞ കേശവൻ എൻ്റെ ഭർത്താവാണ് കിടപ്പിലായിട്ട് നാളുകളായി പിന്നെ ഇത് ആശ്രമമൊന്നുമല്ല എൻ്റെ വീടാണ് ഇവിടെ അദ്ദേഹവും ഞാനും മാത്രമേ ഉള്ളൂ ഇത് കേട്ട് അവർ തിരിഞ്ഞു നോക്കി പിറകിൽ അവർ വന്ന വഴിയില്ല വലതുഭാഗത്ത് താഴെട്ട് കൂട്ടിയ ഒരു ഗേറ്റ് മാത്രം ആകെ പരിഭ്രമിച്ചു നിന്ന അവരെ വീട്ടുടമ വീടിനുള്ളിലേക്ക് ക്ഷണിച്ചു നേരെ ഇടനാഴിയിലൂടെ ചെന്ന് കയറിയത് അയാളുടെ മുറിയിൽ തന്നോട് വഴി പറഞ്ഞു തന്ന ആ ആൾ അവർ പറഞ്ഞതുപോലെ അവിടെ കിടപ്പിലാണ് ഭഗവാനെ ഇതെന്ത് മായകൾ ഭഗവാനിൽ മാത്രം വിശ്വാസമർപ്പിക്കുന്നവരെ ചേർത്തു പിടിക്കാൻ ഭഗവാൻ ഒരിക്കലും മടി കാണിച്ചിരുന്നില്ല അത്ര ഹരേ കൃഷ്ണ